മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയായി, മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയായി. പൊൻതിരി തെളിയുമൊരരിയ നിലാക്കിളി തമ്പുരുമീട്ടുകയായി, തില്ലാനകൾ പാടുകയായി. തിങ്കൾ തൊടുകുറി നെറുകിൽ ചാർത്തും അങ്കനമാരുടെ നടനം കാണാൻ മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയായി, മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയായി. വലം കയ്യിൽ വള ചാർത്തിയും നീണ്ട വാൽക്കണ്ണിൽ മഷി ചിന്നിയും കുനുകൂന്തൽ ചുരുൾ മൂടിയും കുഞ്ഞിക്കുടമുല്ല പൂച്ചൂടിയും വരവായി വരവേണിയായി. സാരി സരി ഗരി ഗാമ ഗമ പമ പാദ പദാനി സനി സരി സാരി സ ആമ്പൽ തളികയുമായി അതിലീറൻ കളഭവുമായി പീലിപ്പുടവയുമായി വെൺകദളി മുകുളവുമായി മലർമുറ്റം വലം വെച്ചു വരയാമിനി. ചന്ദന വിരലുകൾ തഴുകി മിനുക്കിയ മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയായി, മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയായി. പൊൻതിരി തെളിയുമൊരരിയ നിലാക്കിളി തമ്പുരുമീട്ടുകയായി, തില്ലാനകൾ പാടുകയായി. തിങ്കൾ തൊടുകുറി നെറുകിൽ ചാർത്തും അങ്കനമാരുടെ നടനം കാണാൻ മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയായി, മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയായി. ആകാശം കുടയാവുന്നു, കാലിൽ അലയാഴി തളയാവുന്നു, മാലേയം മഴയാവുന്നു, മോഹം മയിലാടി നടമാടുന്നു, നിറമേഴും സ്വരമാവുന്നു. സാരി സരി ഗരി ഗാമ ഗമ പമ പാദ പദാനി സനി സരി സാരി സ സ്നേഹസുഗന്ധവുമായി കുളിർ കാറ്റല തഴുകുകയായി, കാണാമുറിവുകളിൽ തേൻ തുള്ളി തലോടുകയായി, മനസ്സിൻ്റെ മൺവീണ മധുസാന്ദ്രമായി. മഞ്ഞുനിലാവാലെണ്ണ പകർന്നൊരു മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയായി, മംഗളദീപവുമായി തൃക്കാർത്തികയുണരുകയായി. പൊൻതിരി തെളിയുമൊരരിയ നിലാക്കിളി തമ്പുരുമീട്ടുക.